നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിൽ സമാധാനം ഉണ്ടാക്കാൻ ഓം നമഃശിവായ ചൊല്ലുന്നത് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ഉഗ്രകോപിയുമായ ഭഗവാൻ ശിവന്റെ മൂലമന്ത്രമാണ് ഓം നമഃശിവായ. ഞാൻ ശിവനെ നമിക്കുന്നു എന്നാണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അഞ്ച് അക്ഷരങ്ങളുള്ള ഈ മന്ത്രത്തെ പഞ്ചാക്ഷരി മന്ത്രം എന്നും വിളിക്കുന്നുണ്ട്. ഈ അത്ഭുത മന്ത്രം ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ജപിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയെല്ലാം ഭഗവാൻ ശിവനാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രജപത്തിലൂടെ പഞ്ചഭൂതങ്ങളെ വന്ദിക്കാൻ കഴിയും. നിത്യവും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, നമുക്ക് കുളിക്കുകയോ അതുപോലെ തന്നെ വ്രതമെടുക്കുകയോ ഒന്നും ഒരു ഉപാധികളുമില്ലാതെ തന്നെ ജപിക്കാൻ പറ്റിയ ഒരു മന്ത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് അത് ഈ ഒരു ഉപാധികളും മീൻ കഴിക്കാതിരിക്കാനോ മത്സ്യമാംസാദികൾ ഒന്നും ഒഴിവാക്കേണ്ടതില്ല, കുളിക്കണം എന്നില്ല, വിളക്ക് കൊളുത്തണം എന്നില്ല, ഒന്നുമില്ല. നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ കട്ടിലാണ് കിടക്കുന്നത് എങ്കിൽ ബെഡിലിരുന്ന് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ നിങ്ങൾ നിലത്ത് ആണ് ഇരി കിടക്കുന്നത് എങ്കിൽ നിലത്ത് പായയിട്ട് ഇരുന്ന് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് നിങ്ങൾക്ക് ബെഡിലിരുന്ന് ചൊല്ലണോ പായയിട്ട് ഇരുന്ന് ചൊല്ലണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഏത് ദിക്കിലേക്കിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വെറും ഏഴ് പ്രാവശ്യമാണ് ഈ മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടത്. മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ ആറ് തരത്തിലുള്ള മന്ത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താവശ്യമാണോ ഉള്ളത് ആ ആവശ്യം മനസ്സിൽ വിചാരിച്ചു കൊണ്ട് ആ മന്ത്രത്തിൽ ഒരു മന്ത്രം തിരഞ്ഞെടുക്കുക. ആറ് മന്ത്രം ആറ് ആവശ്യങ്ങൾക്കുള്ളതാണ്. ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയതിന് ശേഷം വേണം മന്ത്രം ജപിക്കുവാൻ. ഒരാവശ്യത്തിന് മാത്രമേ ഒരു മന്ത്രം എടുക്കാൻ പാടുള്ളൂ. ആ ഒരാവശ്യം നമ്മൾ പറഞ്ഞുകൊണ്ട് ആ മന്ത്രം ജപിക്കുമ്പോൾ അന്നത്തെ ദിവസം തന്നെ വേറൊരാവശ്യത്തിനുള്ള വേറൊരു മന്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളതല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആറ് തരത്തിലുള്ള ആറ് ആവശ്യങ്ങൾക്കുള്ള മന്ത്രമാണ് ഉള്ളത്. അതായത് വ്യത്യസ്തമായിട്ടുള്ള ആറ് മന്ത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ആറ് ആവശ്യങ്ങളുമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം ഏതാണോ, നിങ്ങൾ ഏത് ആവശ്യത്തിനാണോ മുൻഗണന കൊടുക്കുന്നത്, ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ മന്ത്രം ജപിക്കുക. വെറും കിടക്കുന്നതിന് മുൻപ് ഏഴ് പ്രാവശ്യമാണ് ഇത് നിങ്ങൾ ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് ഇത് ചൊല്ലിത്തുടങ്ങുമ്പോൾ തന്നെ, നേരം വെളുക്കും വെളുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കും. നിങ്ങൾക്കിത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ, നിത്യജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു മന്ത്രമാണ്. ഇതിന് ഒരു ഉപാധികളുമില്ല. കുളിക്കണം, വ്രതമെടുക്കണം, വിളക്ക് കൊളുത്തണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് കിടക്കാൻ നേരം ചൊല്ലി കിടക്കാവുന്നതാണ്. ഇനി നമുക്ക് മന്ത്രത്തിലേക്ക് പോകാം. മന്ത്രം ഇതാണ്: ശ്രീ പഞ്ചാക്ഷരി മന്ത്രം ശ്രീം നമഃശിവായ. ഇത് ഏഴു തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് എന്താവശ്യത്തിലേക്കാണ് ചൊല്ലേണ്ടത് എന്നാൽ, കലഹം, വീട്ടിൽ നിരന്തരമായി കലഹമുണ്ടാകുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യം ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ കലഹം, വീടുകളിൽ വേറുള്ള വ്യക്തികളുമായിട്ട് കലഹമുണ്ടാവുക, അതുപോലെ തന്നെ വീടുകളിൽ ഐശ്വര്യം വന്നു ചേരാനും ഈ മന്ത്രം വളരെ നന്നായിട്ട് ഉപകരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ ആവശ്യമാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മന്ത്രം ഏഴ് തവണ ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. നിങ്ങൾക്ക് നേരം വെളുക്കുമ്പോൾ നല്ല ഫലമായിട്ട് ഉണ്ടായിരിക്കുക. ഇനി അടുത്തത് മുക്തി പഞ്ചാക്ഷരി മന്ത്രമായ രം നമഃശിവായ. ഈ മന്ത്രം തിരഞ്ഞെടുക്കുന്നത് രോഗശമനത്തിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ വളരെ അസുഖങ്ങൾ ബാധിച്ച് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ രോഗശമനത്തിനു വേണ്ടി നിങ്ങൾക്ക് ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം ഏഴ് തവണ ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കാവുന്നതാണ്. നിങ്ങൾക്ക് നേരം പുലരുമ്പോഴേക്കും ഇതിൻ്റെ ഒരു ഫലം അനുഭവിക്ക അനുഭവത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത മന്ത്രം ശക്തി പഞ്ചാക്ഷരി മന്ത്രമായ ഹ്രീം നമഃശിവായ. ഇത് നിങ്ങൾക്ക് ഏഴ് തവണ കിടക്കാൻ നേരത്ത്, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഏഴ് തവണ ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ശത്രുദോഷം അകറ്റുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും ശത്രുദോഷം കൊണ്ട് നമ്മൾ വലയുകയാണെങ്കിൽ, ശത്രുദോഷം കൊണ്ട് വലയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ശത്രുദോഷം കൊണ്ട് നിങ്ങൾ വല്ലാതെ വലയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ശക്തി പഞ്ചാക്ഷരി മന്ത്രം ഏഴ് തവണ ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഇനി അടുത്ത മന്ത്രമായ വിദ്യാ പഞ്ചാക്ഷരി മന്ത്രമായ ഐം നമഃശിവായ എന്ന മന്ത്രം ജോലി, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിനും നമുക്ക് ജോലി ലഭിക്കുന്നതിനുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതിനും ജോലി കിട്ടുന്നതിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനുമൊക്കെ ചൊല്ലിക്കിടക്കാവുന്ന നല്ലൊരു മന്ത്രമാണ് വിദ്യാ പഞ്ചാക്ഷരി മന്ത്രം. ഇത് നിങ്ങൾ ഏഴ് തവണ ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കാൻ തുടങ്ങുന്നതാണ്. ഇനി അടുത്ത മന്ത്രമായ മദന പഞ്ചാക്ഷരി മന്ത്രം.
ക്ലീം നമഃശിവായ എന്നുള്ള മന്ത്രമാണ്. ക്ലീം നമഃശിവായ എന്ന് പതിനാ പതിനേഴ് തവണ ജപിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ ഇത് വശീകരണത്തിനുള്ള മന്ത്രമാണ്. നിങ്ങൾക്ക് ആരെയെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെ വശീകരിക്കാനുള്ള ഒരു മന്ത്രമാണ്. നിങ്ങൾക്ക് ഇത് ജപിച്ചതിന് ശേഷം ഏഴ് തവണ ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്കിതിൻ്റെ മാറ്റം അനുഭവിക്കാൻ സാധിക്കും. ഇനി അടുത്ത മന്ത്രം എന്ന് പറയുന്നത് മായാ പഞ്ചാക്ഷരി മന്ത്രമാണ്. പണത്തിൻ്റെ ആവശ്യത്തിന് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണിത്. നിങ്ങൾ പണം പണത്തിന് ബുദ്ധിമുട്ടുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പണം കിട്ടാതെ വരികയും പണത്തിൻ്റെ എന്തൊരാവശ്യത്തിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ച് ഏഴ് തവണ ജപിച്ച് കിടക്കാവുന്നതാണ്. മായാ പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് ജപിച്ച് കിടന്നാൽ നിങ്ങൾക്ക് പണത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടും. ഇനി ഈ മായാ പഞ്ചാക്ഷരി മന്ത്രം പറയുന്നതിന് മുൻപ് നിങ്ങളോടൊരു കാര്യം പ്രത്യേകം പറയുകയാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു ദിവസം ഒരു കാര്യത്തിന് മാത്രമേ ആവശ്യപ്പെടാനും ഒരു മന്ത്രം മാത്രമേ ജപിക്കാൻ പാടുകയുള്ളൂ. ഈ ആറ് മന്ത്രങ്ങളും ആറ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ജപിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കില്ല. നിങ്ങൾക്ക് ഒരാവശ്യം പറഞ്ഞ് ആ ആവശ്യം നേടിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത മന്ത്രത്തിലേക്ക് പോകാവുന്നതാണ്. അതായത് ആ ആവശ്യം നേടിക്കഴിഞ്ഞ് ഒരേ ദിവസം തന്നെയല്ല, ഓരോ ദിവസം നിങ്ങൾക്കതിന് മാറ്റിയെടു മാറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ മന്ത്രത്തിന് വ്രതമോ വേറെയുള്ള കാര്യങ്ങളോ ഒരു ഉപാധികളുമില്ല. പക്ഷേ ഈ മന്ത്രം ആറും കൂടി ഒരു ദിവസം ജപിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു ദിവസം ഒരു മന്ത്രമേ ജപിക്കാൻ പാടുള്ളൂ. ഇത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ്ടും വന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കും, ഇത് ഇങ്ങനെ ചെയ്താൽ മതിയോ അങ്ങനെ ചെയ്താൽ മതിയോ. വീഡിയോ വ്യക്തമായിട്ട് വീഡിയോയിൽ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. ഒരാവശ്യത്തിന് മാത്രം ഒരു മന്ത്രം ഒരു ദിവസം ജപിക്കുക. ഇനി മായാ പഞ്ചാക്ഷരി മന്ത്രം ഇതാണ്. യും നമശിവായ എന്ന മന്ത്രമാണ് പണത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയ മന്ത്രം. ഈ മന്ത്രം ഏഴു തവണ ജപിച്ച് കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ സാധിക്കും, കാണാൻ സാധിക്കും. അത്രയും ശക്തിയേറിയ മന്ത്രങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു ദിവസം ഒരാവശ്യം പറഞ്ഞ് മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.